വലിയ നോയമ്പിൻ്റെ 26-ാം ദിവസം യേശയ്യ പ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായം 5-ാം വാക്യം. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതം ഏൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. നാം നിരന്തരം ചെയ്യുന്ന പാപങ്ങളിലൂടെ വേദനയേൽക്കുന്നത് നമ്മുടെ ഈശോയ്ക്കാണ്. മനുഷ്യകുലം മുഴുവൻ്റെയും പാപങ്ങൾക്കും അതിക്രമങ്ങൾക്കും വേണ്ടിയാണ് ഈശോ പീഡിപ്പിക്കപ്പെട്ടതും മുറിവേൽപ്പിക്കപ്പെട്ടതും. ഈശോ ഏൽക്കേണ്ടി വന്ന ഓരോ ചാട്ടവാറടിയും നമ്മുടെ പാപങ്ങളുടെ ഫലമാണ്. അത്രമാത്രം കഠിനമായ വേദനയിലൂടെ ഈശോ കാൽവരിക്ക് കയറേണ്ടി വന്നിട്ടും കുരിശുമരണം എന്ന പിതാവിൻ്റെ ഇഷ്ടത്തിന് സ്വയം വിധേയനായി. ഈശോയ്ക്ക് നമ്മോടുള്ള സ്നേഹം എത്രയധികമാണ്! ഇത്രമാത്രം നമ്മെ സ്നേഹിക്കുന്ന ഈശോയെ പാപം മൂലം നമുക്കിനിയെങ്കിലും വേദനിപ്പിക്കാതിരിക്കാം. തെറ്റാണെന്നറിഞ്ഞിട്ടും ചെയ്തു പോയ നമ്മുടെ 5 പാപങ്ങൾ ഓർത്തെടുത്ത് മാപ്പ് ചോദിക്കാം. നമ്മുടെ പാപപരിഹാരത്തിനായി മുട്ടിന്മേൽ നിന്ന് 3 സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാം. എനിക്ക് വേണ്ടി മുറിവേറ്റ ഈശോയെ, പാപം മൂലം ഇനിയും അങ്ങേ വേദനിപ്പിക്കാൻ എനിക്ക് ഇടയാക്കാതിരിക്കട്ടെ എന്ന് ആവർത്തിച്ച് ചൊല്ലാം.